സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ഇരട്ട നേട്ടത്തില് പട്ടാമ്പി പട്ടാമ്പി പരുതൂർ സ്വദേശി ബീന ആർചന്ദ്രന് മികച്ച നടിയും കൊടലൂർ സ്വദേശി ഫാസിർ റസാഖ് മികച്ച നവാഗത സംവിധായകനായും തെരഞ്ഞെടുക്കപ്പെട്ടു തടവ് സിനിമയിലെ അഭിനയവും സംവിധാനവുമാണ് ഇരുവരെയും പുരസ്കാരത്തിന് അർഹരാക്കിയത് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാര നിറവിൽ നിൽക്കുമ്പോഴും നാടകത്തിന് തട്ടേൽ കയറാനുള്ള തിരക്കിലാണ് ബീന ആർ ചന്ദ്രൻ എന്ന പരതൂരുകാരുടെ ബീന ടീച്ചർ പരദൂർ സി യു പി സ്കൂളിൽ പഠിപ്പിക്കുന്നതിനിടയിലാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ച വിവരം ബീന ടീച്ചർ അറിയുന്നത് ഉച്ചയ്ക്ക് സമീപത്തുള്ള സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏകാംഗ നാടകം അവതരിപ്പിക്കാൻ പോകാനുള്ള തിരക്കിലായിരുന്നു ടീച്ചർ വിവരമറിഞ്ഞ സഹപ്രവർത്തകരും കുട്ടികളും ടീച്ചറെ വാനോളം അഭിനന്ദിച്ചു പ്രതീക്ഷിക്കാതെ ലഭിച്ച അംഗീകാരത്തിൽ വലിയ സന്തോഷത്തിലാണ് ആർ ചന്ദ്രൻ സന്തോഷം ഞാൻ സ്കൂളിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിവരം അറിഞ്ഞത് വാക്കുകളില്ല സന്തോഷം എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഐ എഫ് എഫ് കെ കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായത് അഭിനയത്തെ കുറിച്ച് കൊറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുകൾ അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ പക്ഷേ എനിക്ക് പേടിയായിരുന്നു അങ്ങനെ പ്രതീക്ഷിക്കാൻ തന്നെ പേടിയായിരുന്നു എന്തായാലും ഇങ്ങനൊരു അവാർഡ് കിട്ടിയ ഒരുപാട് സന്തോഷം ഒക്കെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെയൊന്നും എനിക്ക് അവാർഡൊന്നും കിട്ടിയിട്ടില്ല ഞാനൊരു സിനിമയ്ക്ക് ഐ എഫ് എഫ് കെയില് നവാഗത സംവിധായകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് പിന്നെ ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡും കിട്ടി രണ്ട് അവാർഡ് പിന്നെ കുറെ ഫെസ്റ്റിവലുകളെ ജിയോമാമി അതുപോലെ ചൈനയിലെ ഫെസ്റ്റിവല് ഡൽഹി പൂനെ ഇപ്പം മെൽബോണിലെ ഇന്നാണ് മെൽബോണിലെ ഫെസ്റ്റിവലിൻ്റെ ജീവിക്കുന്ന ഒരാൾ അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങളാണ് ബീന ടീച്ചർ അഭിനയത്തിലൂടെ കാഴ്ചവെച്ചത് രണ്ട് വിവാഹ ജീവിതങ്ങളിലൂടെ ഒരു സ്ത്രീക്കുണ്ടായ പ്രശ്നങ്ങൾ പ്രണയം ദേഷ്യം വൈരാഗ്യം സൗഹൃദം നിസ്സഹായാവസ്ഥ തുടങ്ങി എല്ലാ വികാരങ്ങളുടെയും ബീന ആർ ചന്ദ്രൻ സഞ്ചരിച്ചു പലതൂർ സി യു പി സ്കൂളിലെ അധ്യാപികയായ ബീനാചന്ദ്രൻ മലയാളം ഇംഗ്ലീഷ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് ഇരുപത്തഞ്ചു വർഷത്തിലധികമായി നാടക അഭിനയ അഭിനയരംഗത്ത് സജീവമാണ് അറങ്ങോട്ടുകര നാടക സംഘത്തിലെ അംഗമായ ബീനയുടെ ഏകാംഗ നാടകം ഏറെ ശ്രദ്ധേയമാണ് അതേസമയം തടവ് സിനിമ സംവിധാനം ചെയ്ത ഫാസിൽ റസാക്കിനെ മികച്ച നവാഗത സംവിധായകനായും തിരഞ്ഞെടുക്കപ്പെട്ടു പട്ടാമ്പി കൊടലൂർ സ്വദേശിയാണ് ഫാസിൽ റസാഖ് ന്യൂസ് ബിറോ പട്ടാമ്പി നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ് ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം മനസ്സിനിണങ്ങും വിലയിൽ തന്നെ പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം ചാസിയ സിൽസ് വളാഞ്ചേരി